വൃത്തിയായി ഒരുക്കിയ ഒരു സ്ഥലം. അനാവശ്യമായ ശബ്ദങ്ങളില്ല, നാമജപങ്ങൾ മാത്രം. ഒരവിശ്വാസിക്ക് പോലും ശാന്തത പകരാൻ ക്ഷേത്രങ്ങൾക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. കാണാം ഇന്നത്തെ Deeparadhana കാഴ്ച.
ബ്രഹ്മസ്ഥാനം ഈശ്വരന്റെ സ്ഥാനം. പ്രപഞ്ച സൃഷ്ടിക്കും സ്ഥിതിലയങ്ങൾക്കും കാരണഭൂതമായ ചൈതന്യ കേന്ദ്രമാണ് ബ്രഹ്മം. അതുതന്നെയാണ് ഈശ്വരൻ. ജാതിമത ഭേദങ്ങൾക്കനുസരിച്ചും ഭക്തരുടെ ഭാവനാവിലാസങ്ങൾക്കനുസരിച്ചും വിഭിന്ന രൂപഭാവങ്ങൾ കൈവരിച്ച ആ മഹാശക്തിയാണ് പരമാത്മാവായ ബ്രഹ്മം. സകലതും ഉത്ഭവിക്കുന്നത് ഏതിൽ നിന്നോ, സകലതും വിലയം പ്രാപിക്കുന്നത് ഏതിലേക്കോ, അത് തന്നെയാണ് ബ്രഹ്മം.
സദാകേസരം സാന്ധ്യസൂര്യപ്രഭാവം ഘനം ഗർജനം അർദ്ധമധ്യസ്വരൂപം മിഴിക്കോണിലഗ്നിസ്ഫുലിംഗം സുവക്ത്രം.
ഭാവനാസൃഷ്ടമല്ലാത്തതും മായാവലയിതമല്ലാത്തതുമായ യഥാർത്ഥ ബ്രഹ്മത്തെ മധ്യവർത്തികളില്ലാതെ ഭക്തർ സ്വയം ആരാധിക്കുക എന്ന അമ്മയുടെ വിശാല സങ്കല്പത്തിൽ രൂപം കൊണ്ട ആരാധനാലയമാണ് ബ്രഹ്മസ്ഥാനം.
അർദ്ധമധ്യസ്വരൂപം മിഴിക്കോണിലഗ്നിസ്ഫുലിംഗം സുവക്ത്രം ഭജേ നാരസിംഹം ഭജേ ദേവനാഥം.
ഇതുവരെ അനുവർത്തിച്ചു പോന്നിരുന്ന ആരാധനാ സമ്പ്രദായങ്ങളിൽ നിന്ന് വിഭിന്നമായി ശൈവനും വൈഷ്ണവനും ശാക്തേയനും ഗോത്രവർഗ ആരാധകനുമെല്ലാം പ്രാർത്ഥിച്ചാരാധിച്ചിരുന്ന ശക്തികളുടെ സമന്വയമത്രേ ബ്രഹ്മസ്ഥാനം.
തൂണിലും തുരുമ്പിലും നാരായണൻ, എന്റെ രാവിലും പകലിലും നാരായണൻ. ഏതൊരു വാളെന്റെ നേർക്കു വന്നാൽ എത്തും നാരസിംഹപ്രഭു നാരായണൻ, നാരസിംഹപ്രഭു നാരായണൻ.
ലോകത്തെ മുഴുവൻ ഒന്നായി കാണുന്ന വസുധൈവ കുടുംബകം എന്ന തത്വത്തെ പ്രാവർത്തികമാക്കുന്ന ശക്തിസ്ഥാനമാണ് അമ്മയാൽ പ്രതിഷ്ഠിതമായ ബ്രഹ്മസ്ഥാനം. ഒരു ശിലയെ വിഗ്രഹമായി പ്രതിഷ്ഠിക്കുന്നത് അതിൽ ചൈതന്യം ആവാഹിച്ച് സംഭരിച്ചാണ്. പ്രാചീന കാലത്ത് ഋഷീശ്വരന്മാർ തപസ്സിലൂടെ ആർജിച്ച ശക്തിയും ജ്ഞാനവും സന്നിവേശിപ്പിച്ചാണ് പ്രതിഷ്ഠ നടത്തിയിരുന്നത്. അത്തരം ക്ഷേത്രങ്ങളാണ് മഹാക്ഷേത്രങ്ങളായി വികാസം പ്രാപിച്ചതും ലക്ഷോപലക്ഷം ഭക്തർക്ക് ആശ്വാസ കേന്ദ്രമായി നിലനിൽക്കുന്നതും.
സന്ധ്യ പോൽ ജീവിതം ചുകന്നു നിൽക്കേ, മമ്മുഴം കണ്ണാകെ പടർന്നു നിൽക്കേ, മുന്നിലായി ദുരിതത്തിൻ ഹിരണ്യരൂപം എന്നുടൽ വിഴുങ്ങുവാൻ നടുക്കേ,
തന്റെ സുദീർഘമായ ആത്മീയ ജീവിതത്തിലൂടെ അമ്മ സ്വരൂപിച്ച ജ്ഞാനവും സിദ്ധിയും സംഭരിച്ച നിറകുടമാണ് ബ്രഹ്മസ്ഥാനത്തെ പ്രതിഷ്ഠ എന്ന് പറയാം. ഒരു ക്ഷേത്രം എന്നത് നിർമ്മലമായ ഒരു കണ്ണാടി പോലെ ആകണമെന്നും ആ ദിവ്യസന്നിധിയിൽ നാം സ്വയം തിരിച്ചറിയണമെന്നും അതിലൂടെ മനസ്സിലെ അശുദ്ധികൾ അകന്ന് ഹൃദയം ശുദ്ധമാകണമെന്നുമുള്ള കാഴ്ചപ്പാടിൽ പ്രതിഷ്ഠിതമായ ബ്രഹ്മസ്ഥാനം ആരാധനാ സമ്പ്രദായങ്ങളിൽ കാലാനുസൃതവും അനിവാര്യവുമായ മാറ്റത്തെ വാഗ്ദാനം ചെയ്യുന്നു.
കണ്ണാകെ പടർന്നു നിൽക്കേ, മുന്നിലായി ദുരിതത്തിൻ ഹിരണ്യരൂപം എന്നുടൽ വിഴുങ്ങുവാൻ.
1988 ഏപ്രിൽ 21-നാണ് അമ്മ ആദ്യത്തെ ബ്രഹ്മസ്ഥാനം കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കുന്നത്. ആരാധനയിൽ വിപ്ലവകരമായ ഘടകങ്ങളെ സമന്വയിപ്പിക്കുന്ന ക്രിയയായിരുന്നു അത്. സ്ത്രീകൾ ദേവതമാർ എന്ന് വാഴ്ത്തിപ്പാടുമ്പോഴും വൈദിക ചടങ്ങുകളിൽ അന്യയായിരുന്ന അവളെ പുരോഹിതയാക്കി മാറ്റാനുള്ള അമ്മയുടെ തീരുമാനം നാളിതുവരെ ഒരു മതവും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ശ്ലാഘനീയമായ ഒരു കർമ്മം തന്നെയായിരുന്നു.
जयति जय मा भगवती, जयति जय मा भगवती, काली दुर्गा महेश्वरी।
സകല ചരാചരങ്ങളുടെയും ഉൽപ്പത്തിക്ക് നിദാനമായ ബ്രഹ്മത്തിന് മാതൃഭാവം കൽപ്പിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് തന്നെ അതിനെ ആരാധിക്കാൻ മാതൃത്വ പ്രതിനിധിയായ സ്ത്രീ തന്നെയാണ് ഉചിതം. എന്താണ് ബ്രഹ്മസ്ഥാനങ്ങളിലെ പ്രതിഷ്ഠകൾ പുലർത്തുന്ന വൈവിധ്യം? എന്താണ് അതിലൂടെ പ്രസരിക്കുന്ന സന്ദേശം? വളരെ വിശാലവും അർത്ഥവത്തുമാണത്. ബ്രഹ്മസ്ഥാനങ്ങളിലെ പ്രതിഷ്ഠകൾ ഒറ്റശിലയിൽ തീർത്ത ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന്റെ രൂപമല്ല. ശിവൻ, ദേവി, ഗണപതി, സുബ്രഹ്മണ്യനെ പ്രതിനിധീകരിക്കുന്ന നാഗം എന്നിങ്ങനെ നാലു രൂപങ്ങൾ ഒരു ശിലയുടെ നാലു ഭാഗത്തുമായി രൂപം കൊടുത്ത് അപൂർവ വിഗ്രഹങ്ങളാണ് ബ്രഹ്മസ്ഥാനത്തെ പ്രതിഷ്ഠകൾ. പിതാവും മാതാവും രണ്ടു പുത്രന്മാരും ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിന്റെ സമന്വിത രൂപം.
ജ്ഞാനകാരകനും കരുത്തുകൊണ്ട് ദേവസേനാപതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവനുമായ സുബ്രഹ്മണ്യനെ പ്രതിനിധീകരിക്കാൻ നാഗത്തിനെ രൂപം കൊടുത്തതും ഔചിത്യപൂർവം തന്നെ. കാരണം നമ്മുടെ കുണ്ഡലിനി സങ്കല്പത്തിന് സർപ്പാകാരമാണ്. അതിനെ ഉണർത്തി സഹസ്രാരപത്മത്തിലെത്തിച്ചാൽ ജ്ഞാനത്തിലും ശക്തിയിലും ഈശ്വര തുല്യരാകാം. നാഗാരാധന ഹിന്ദുമതത്തിനു പുറമേ മറ്റു പല മതങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. സമൂഹ പൂജകളാണ് ഭക്തജനങ്ങളുടെ മാനസിക സംതൃപ്തിക്കായി അമ്മ ആവിഷ്കരിച്ച പൂജാ സമ്പ്രദായം. വിശക്കുന്നവന് വിശപ്പ് മാറ്റാൻ അവൻ തന്നെ ഭക്ഷിക്കണം, കഴിക്കണം. മറ്റാരെങ്കിലും കഴിച്ചാൽ പോരാ എന്ന ലളിതമായ തത്വത്തിന്റെ ബൃഹത്തായ ആഖ്യാനമാണ് സമൂഹ പൂജ. ഭക്തർ അവരുടെ ആവശ്യങ്ങൾക്ക് നടത്തുന്ന സ്വന്തമായ പൂജ. ഇത് ഇടനിലക്കാരില്ലാത്ത വിധം ഭക്തരെ ഈശ്വരനുമായി അടുപ്പിക്കുന്നു. അമ്മയുടെയോ അമ്മയുടെ ശിഷ്യന്മാരുടെയോ നിർദ്ദേശപ്രകാരമായിരിക്കും ഭക്തർ സ്വയം പൂജ ചെയ്യുക.
जयति जय मा भगवती, जयति जय मा भगवती, काली दुर्गा महेश्वरी मा, काली दुर्गा महेश्वरी मा, जयति जय मा भगवती।
ബ്രഹ്മസ്ഥാനം എന്ന പുത്തൻ രീതിയിലുള്ള ക്ഷേത്രസങ്കല്പം വൈവിധ്യത്തിനുള്ളിലെ ഏകത്വത്തെ വിളംബരം ചെയ്യുന്നു. ക്ഷേത്ര ആരാധനയുടെ യഥാർത്ഥ ലക്ഷ്യം ഭക്തരെ പഠിപ്പിക്കാനും അവരുടെ ദുഃഖങ്ങളെ ലഘൂകരിക്കാനുമായി നിർമ്മിക്കപ്പെട്ട ആരാധനാസ്ഥാനങ്ങളാണ് അമ്മ പ്രതിഷ്ഠിക്കുന്ന ബ്രഹ്മസ്ഥാനങ്ങൾ.
महेश्वरी मा, जयति जय मा भगवती, जयति जय मा।
ഇത് എല്ലാവരും എല്ലാ ദേവതകളും ഒന്നിന്റെ തന്നെ ഭാഗമാണെന്ന സൂചന നൽകിക്കൊണ്ട് തത്വമസി എന്ന തത്വത്തിനും അപ്പുറം കടന്നു നിൽക്കുന്നു. അതും ഇതും നീയും അവനും എന്തിന് മറ്റു ജീവികൾ പോലും നീ തന്നെയാകുന്നു എന്ന തത്വം.
ലോകം മുഴുവൻ ഒരു ദിവ്യമായ ചൈതന്യത്തിന്റെ സ്വാധീന വലയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കി സമഭാവനയോടെ പെരുമാറാൻ നമുക്ക് കഴിയട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ sandhyadeepam ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.